kollam ത്ത് വയോധികനെ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. Kottiyam തെക്കേ തട്ടാരവിള വീട്ടിൽ ജി ബാബുവിനെയാണ് ശരീരം മുഴുവൻ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. Kottiyam മയ്യനാട് റൂട്ടിൽ ഗവൺമെന്റ് ട്രാൻസിസ്റ്റ് ഹോമിന് സമീപം ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് മൃതദേഹം കണ്ടത്. പ്രദേശത്തെ പത്രവിതരണക്കാരനായ ബാബു ബൈക്കിന്റെ താക്കോൽ കാണാനില്ല എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വീട്ടുകാർ തെരച്ചിൽ നടത്തിയെങ്കിലും ഇന്നലെ രാത്രിയിലും കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ ബാബുവിന്റെ ഭാര്യയാണ് മൃതദേഹം കണ്ടത്.
സ്കൂട്ടറിൻ്റെ താക്കോല് കളഞ്ഞു പോയി. കളഞ്ഞു പോയി കഴിഞ്ഞ് ഇവിടെ വന്ന് താക്കോല് ചോദിച്ച്. ഞാൻ പറഞ്ഞ് താക്കോലില്ലെന്ന് പറഞ്ഞു. ഞാൻ അണ്ണൻ പത്രം ഇടുന്ന പൈസ മേടിക്കാൻ പോയ വീട്ടിൽ ചെന്ന് ചോ നോക്ക്, അവിടെ എവിടെയെങ്കിലും വീണതായിരിക്കുമെന്ന്. അന്നേരം പറഞ്ഞ് പിന്നെ അവിടെ എങ്ങും ഇല്ല താക്കോല്. ഞാൻ പറഞ്ഞു അണ്ണാ അണ്ണ ഒന്നും കൂടെ പോണ പോയി ചോദീര്. അന്നേരം കൊച്ചുങ്ങളതിക്കെ മോളെ മക്കളതിക്കെ പറഞ്ഞിട്ടാ താക്കോലുണ്ടെങ്കിൽ ഇനി മേടിച്ചോണ്ട് വാ. അന്നേരം ഞാൻ പറഞ്ഞു മോനെ താക്കോലില്ല, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരത്തില്ലേ, താക്കോലില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞും കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയതാണ്. എന്തോ ഒരു കയ്യേ ഞാൻ കണ്ടോളൂ, ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു അമ്മച്ചി ആ പുരയിടത്തിൽ എന്തോ ആ കിടക്കുന്ന എന്തുവാന്നറിയാൻ വയ്യ, ഈ അണ്ണനെയും കാണുന്നില്ലല്ലേ. ഞാൻ അപ്പോഴേ മോനെ വിളിച്ചു പറഞ്ഞു.
സ്ഥലത്തെത്തിയ Kottiyam പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. നിവിൻ ബാബു, നിബി ബാബു എന്നിവർ മക്കളാണ്. Kottiyam ഹോളി ക്രോസ് ആശുപത്രിയിലെ നഴ്സുമാരാണ് ഇരുവരും.